ആൺഗ്രാമ്പുവും പെൺഗ്രാമ്പുവും ഉണ്ടെങ്കിൽ മാത്രമേ ഗ്രാമ്പു മരം പൂക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് കായ്ക്കത്തുള്ളൂ എന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഞാൻ നട്ടതാണ്. ഏകദേശം പത്ത് പതിനാല് വർഷമായി. ഇത് പിന്നെ ഒറ്റ മരമേ ഇവിടെയുള്ളൂ. ഈ പരിസരത്ത് എങ്ങും തന്നെ ഈ ഗ്രാമ്പു മരമില്ല. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇത് കായ്ക്കുന്നത്. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം മാത്രം വളരെ കുറച്ച് കായ്കളെ കിട്ടിയുള്ളൂ. അതെങ്ങനെയാണ് അടർത്തിയെടുക്കേണ്ടുന്നതെന്നും ഇത് സൂക്ഷിക്കേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് തന്നെ അത് കുറേ തറയിൽ വീണൊക്കെ പോയി. പക്ഷേ ഇത് മൂന്നാമത്തെ നാലാമത്തെയും പ്രാവശ്യം കായ്ച്ചു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഒന്നര കിലോ രണ്ട് കിലോ അടുപ്പിച്ച് ഇതിൽ നിന്ന് ഗ്രാമ്പു എനിക്ക് കിട്ടി. ഇതാ ഇപ്പോഴും നന്നായി അത് കാ മൊട്ടിട്ട് നിൽക്കുന്നു. കണ്ടോ, നല്ല രീതിയിൽ മൊട്ടിട്ട് നിൽക്കുന്നു. എല്ലാ ഭാഗത്തും അതിൽ മൊട്ടുകളുണ്ട്. ഈ ഇതിൻ്റെ കൂടെ ഒരു ആൺ അല്ലെങ്കിൽ ഒരു പെണ്ണോ, ഇത് ആണോ പെണ്ണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ രണ്ട് ഗ്രാമ്പു വേണമെന്നില്ല ഇത് കായ്ക്കാൻ. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. രണ്ട് ഗ്രാമ്പു വേണ്ട, ഒരു ഗ്രാമ്പു മാത്രം മതി. നല്ല കായ്ക്കുന്ന ഒരു ഗ്രാമ്പു ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഒരു വർഷത്തോളം, നമുക്ക് ഒരു വർഷം ഉപയോഗിക്കേണ്ടുന്ന ഗ്രാമ്പു ഇതിൽ നിന്ന് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. പിന്നെ പലരും പല രീതിയിലാണ് പറയുന്നതെങ്കിലും അങ്ങനെയല്ല. പിന്നെ ഇത് ഒരു ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇത് മൊട്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സൈസാവും. അപ്പോൾ ഗ്രാമ്പു ആയി വരുന്ന ശേഷം പിന്നെ അതങ്ങ് പൂക്കുകയാണ് ചെയ്യുന്നത്. ആ പൂ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഈ പൂക്കുന്നതിന് മുമ്പ് നല്ല രീതിയിൽ അത് വിളഞ്ഞു വരുമ്പോൾ, ഈ മൊട്ടുകൾ തന്നെ നല്ല രീതിയിൽ പാകമായി വരുമ്പോൾ നമ്മൾ അടർത്തിയെടുത്ത് ഉണക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉണക്കിയെടുത്ത് നമ്മൾ പിന്നെ ഏതെങ്കിലും കുപ്പികളിലോ മറ്റോ സൂക്ഷിച്ചാൽ നല്ല രീതിയിൽ എത്ര കാലം കഴിഞ്ഞാൽ അതിൻ്റെ സുഗന്ധം കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഈ ഈ ഗ്രാമ്പു, ഗ്രാമ്പുവിൻ്റെ ഇംഗ്ലീഷ് പേര് ക്ലോസ് എന്നാണ്. ഇത് പിന്നെ മലുഗു ഐലൻഡ്, അതായത് ഇന്തോനേഷ്യ ഇന്തോനേഷ്യയിലെ മലുഗു ഐലൻഡിലാണ് ഇത് ഉത്ഭവിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ചൈനയിൽ ഇത് രസകരമായ ഇതിന് വേറൊരു പേരുണ്ട്, ചിക്കൻ ടങ് സ്പൈസ് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഈ ചിക്കൻ ടങ്ങിൻ്റെ ആ ഒരു രൂപത്തിലിരിക്കുന്നത് കൊണ്ടാണ് അതിനെ അങ്ങനെ വിളിക്കപ്പെടുന്നുണ്ട് അവിടെ. പിന്നെ ഇതിൻ്റെ മറ്റൊരു സവിശേഷത, ഇത് ഇതിന് ആയുസ് കൂടുതലാണ്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റൻപത് വർഷത്തോളം ഇത് ജീവിച്ചിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്.